ഹായ് ഫ്രണ്ട്സേ, അപ്പോൾ നമ്മുടെ പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം കേട്ടോ. ഇടുക്കിയിൽ വന്നിട്ട് ഇന്ന് മൂന്നാമത്തെ ദിവസമാണ്. അപ്പോൾ ലിജിക്കൊച്ച് വീട്ടിൽ ഉറക്കമല്ല കിടക്കുന്നത്. അവരെല്ലാവരും ഉണ്ട് കേട്ടോ. ലിജി, വാവയും അച്ഛനും അമ്മമാർ പിള്ളേരെല്ലാം ഉണ്ട്. അപ്പോൾ അതെ, ഞാനും എലിക്കുട്ടിയമ്മയും അമ്മയും ശ്രീകുട്ടനും കൂടി ഇവിടെ തൊട്ടടുത്തൊരു ആശുപത്രി ഉണ്ട്, അവിടെ വരെ പോവാം. എന്താണെന്ന് വെച്ചാൽ എനിക്ക് രാവിലെ ഒരു പണി കിട്ടി. ഞാൻ ഷുഗർ ഒന്ന് ചെക്ക് ചെയ്തപ്പോൾ കുറച്ച് കൂടുതൽ. അപ്പം അവിടെ ഹോസ്പിറ്റലിൽ പോയി കാണിക്കാമെന്ന് കരുതി. അപ്പം അമ്മ
ശ്രീകുട്ടൻ പോന്നറിയാവോ?
ആ അവനറിയാം,
അവിടെ ആശുപത്രി.
എവിടെ
അവിടെ
അവൻ പോയെന്ന്, അവനെന്നെ കാണിച്ചെന്ന്.
പോയോ? ആ ശരിയാണല്ലോ.
എന്റെ കാലോട്ട് ഞാൻ
ആ ഇവന്റെ കാര്യം കുറിച്ച് പോയല്ലോ.
മുറിഞ്ഞപ്പോൾ പോയതാ. അപ്പോൾ നമ്മളിതേ താഴേക്ക് വന്നു കേട്ടോ. താഴെ റോഡിലെത്തി. ഈ റോഡിലെത്തിയതിന് ശേഷം ദേ ഈ വഴിയിലേക്ക് പോകണം കേട്ടോ. ഈ റോഡിറങ്ങി വലത്തോട്ട് പോകുമ്പോഴാണ് നമ്മുടെ ആശുപത്രി തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ. ഇന്ന് ആ ആശുപത്രിയിലെ വിശേഷങ്ങളൊക്കെ ഒന്ന് കാണിക്കാം. അമ്മ വെറുതെ, അമ്മ എന്തിനു പോകുമ്മ? ചുമക്കോ? അമ്മ ചുമയ്ക്ക് മരുന്ന് മേടിക്കാൻ വേണ്ടി പോവാ കേട്ടോ. എലിക്കുട്ടി അമ്മ BPയുടെ പ്രഷറിൻ്റെ മരുന്ന് മേടിക്കാൻ വേണ്ടി പോവാ. നടക്കാനുള്ള ദൂരമേ ഉള്ളൂ. ലിജിയും വരുന്നെന്ന് പറഞ്ഞാ.
മടിയാ ചെയ്തപ്പോ
ആ അപ്പോൾ ഞങ്ങൾ പോകുന്ന വഴിയൊന്ന് കാണിക്കാം കേട്ടോ, എങ്ങനത്തുള്ള വഴിയാണ്. അതെ, അത് ഈ വഴിയിൽ മൊത്തം ചെമ്പരത്തി പോവാണ് കേട്ടോ.
കിടക്കുകയല്ലായിരുന്നു.
ചെമ്പരത്തി കൊണ്ടിട്ടുള്ള വേലി കേട്ടോ. വേലിയെല്ലാം കെട്ടിയേക്കുന്നത്, അതായത് ബൗണ്ടറി തിരിച്ചിരിക്കുന്നത് മൊത്തം ചെമ്പരത്തിയുടെ ചെടി വെച്ചിട്ടാണ് കേട്ടോ. അത് ചെറിയ കമ്പൊന്നുമല്ല, വലിയ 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 കമ്പുകൾ കൊണ്ടാണ് തിരിച്ചേക്കുന്നത്. പിന്നെ കഴിഞ്ഞൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞില്ല, ഇതൊക്കെ അത് വെള്ളം പോകുന്ന പൈപ്പുകൾ കേട്ടോ. മുകളിൽ നിന്ന് വെള്ളം ഓരോ വീടുകളിലേക്ക് എത്തുന്ന പൈപ്പാണ്. സ്വന്തമായിട്ട് കിണറുള്ളവർക്കൊന്നും ഇതിൻ്റെ ആവശ്യമൊന്നുമില്ല. ഭൂരിഭാഗം വീട്ടുകാർക്കും ഇങ്ങനത്തുള്ള വെള്ളമാണ് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ദേ ഇവിടെ ഏലമൊക്കെ ഒരു പച്ച ഷീറ്റ് വെച്ച് മറച്ചിരിക്കുക, പുറത്തുനിന്നുള്ള ശല്യവും ഒക്കെ ഉണ്ടായിരിക്കാൻ വേണ്ടി പച്ച ഷീറ്റ് വെച്ച്. പിന്നെ ചൂടിനെ തടയാൻ വേണ്ടി മുകളിൽ ഒക്കെ ഇട്ടിട്ടുണ്ട് ഷീറ്റ്. ആണ്ട് ഈ പൂവ് പണ്ട് നമ്മുടെ അവിടെ ഉണ്ടായിരുന്നു. ഈ പൂവ് പണ്ട് പിന്നെ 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 പൂമാല പോലെ ഇങ്ങനെ കോർത്ത് വെക്കുന്നൊരു പൂവായിരുന്നു കേട്ടോ. പണ്ട് കാലത്ത് നമ്മുടെ അവിടെയൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം ഇങ്ങോട്ടൊക്കെയുള്ള ഭാഗങ്ങളിൽ മാത്രമേ ഈ ചെടിയൊക്കെ ഉള്ളൂ. ഇതൊരു മരം പോലെയാണ് കേട്ടോ. ഇതിനകത്ത് പിന്നെ പാഷൻ ഫ്രൂട്ട് പോലൊരു പഴം നിൽപ്പുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ദേ അവരങ്ങെത്തി. ഏകദേശം ഈ വളവ് കഴിഞ്ഞ് കുറച്ച് മുന്നോട്ട് ചെന്ന് കഴിഞ്ഞാൽ നമ്മുടെ ആശുപത്രി എത്തി. ഞാൻ ജിജിയുടെ വീടിനോട് തൊട്ട് ഇപ്പുറം ഉണ്ട്, ഒരു അര കിലോമീറ്റർ നടന്നാൽ മതി കേട്ടോ. അര കിലോമീറ്റർ നടന്നു കഴിഞ്ഞാൽ നമ്മുടെ ഈ ആശുപത്രിയിലെത്തും. ഇത് അങ്ങ് കാണുന്ന ആ നീല മതിൽ കണ്ടോ, അത് ആശുപത്രിയുടെ മതിലാണ്. ഭയങ്കര നല്ല ക്ലൈമറ്റാണ് കേട്ടോ. ചൂടില്ല, നല്ല തണുപ്പുള്ള കാലാവസ്ഥയാണ് എപ്പോഴും. ഈ വെയിലത്തോട്ട് വന്നാലും ആ ഒരു ചൂടിൻ്റെ ഒരു ഇത് സംഭവം ഇല്ല.
പിന്നെ എവിടെ നോക്കിയാലും ഇത് ഈ ഏലം തന്നെ. എവിടെ നോക്കിയാലും ഏലക്കാടുകളാണ് കേട്ടോ. ഏലമാണ് ഈ കാണുന്ന മൊത്തം. എവിടെ നോക്കിയാലും ഏലം മാത്രമേ കാണാവുള്ളൂ. പിന്നെ നാണ്ടിങ്ങനെ പല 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 വൃക്ഷങ്ങളും ചക്കയും മാവും എന്ന് വേണ്ട എല്ലാവിധ സംഭവങ്ങളും ഒക്കെ അടങ്ങിയതാണ് കേട്ടോ നമ്മുടെ ലീ കൊച്ചിൻ്റെ നാട്. അപ്പോൾ ഒരാഴ്ച കൊണ്ട് തീർക്കാൻ പറ്റാത്ത കഥകളാണ് മൊത്തം നമ്മുടെ ലിജിപ്പൻ്റെ നാട്ടിലുള്ളത്. അതുകൊണ്ട് സെക്കൻഡ് എഡിഷനാണ് കേട്ടോ, ഇടുക്കി ഡേയ്സിൽ സെക്കൻഡ് എഡിഷനാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അമ്മയും അവർ മൂന്നുപേരും എന്നെയൊക്കെ മുന്നേ നടന്ന് നടന്ന് പോകും കേട്ടോ. അപ്പോൾ നമ്മുടെ ദേ സേനാപതി ഗ്രാമപഞ്ചായത്ത് പ്രാഥമിക ആരോഗ്യ കേന്ദ്രം, അരുവിളഞ്ചൽ PO. ഈ പഞ്ചായത്തിൽ ഈ ഒരു ആരോഗ്യ കേന്ദ്രമുള്ളോ? നമ്മുടെ ആകെ ഉള്ളൊരു ആരോഗ്യ കേന്ദ്രമാണിത്.
ആ, അതെ അതെ.
സേനാപതി എന്ന് പറഞ്ഞാൽ അങ്ങ് ഒത്തിരിയൊക്കെ ഉണ്ടില്ലേ?
ആ, സേനാപതി അങ്ങ് പോണം.
അങ്ങ് സേനാപതി എന്ന് പറഞ്ഞ സ്ഥലം അങ്ങ് പോകണം.
ആ,
ആ ഈ ഒരു പഞ്ചായത്തിൽ ഇതേ ഉള്ളോ ആശുപത്രി?
ഇത് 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 ഇതേ ഉള്ളു.
എന്തായാലും നമ്മുടെ വീടിനടുത്ത് തന്നെ ആയതില്ലേ?
പിന്നെ ഹെൽത്ത് സെന്ററൊക്കെ അവിടെ ഇവിടെയൊക്കെ ഉണ്ട്.
ആ, അവിടെ എവിടെയൊക്കെ ഉണ്ടല്ലേ?
ആ.
ആ, ഇവിടെ തൊട്ടടുത്തൊരു കടയൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ ഓട്ടോ സ്റ്റാൻഡൊക്കെ ഉണ്ടോ? ഇതുവഴി കയറി അപ്പുറത്ത് നമ്മുടെ റോഡിലെത്താൻ പറ്റുമോ?
ആ, നമ്മളെ പോകുന്ന പള്ളിയുടെ മേളിലേക്ക് വരുന്ന റോഡത്. പള്ളിയുടെ അങ്ങോട്ട് ചെല്ലുന്ന റോഡ്.
ആണല്ലേ? ആ, നമ്മളെ കുളിക്കാൻ പോകുന്ന വഴിക്കുള്ള റോഡില്ലേ?
ആ, പഞ്ചായത്തിന്റെ അല്ല, പള്ളിയുടെ അങ്ങോട്ട്.
ഓക്കെ, ഇതാണ് കേട്ടോ സേനാപതി ഗ്രാമപഞ്ചായത്ത് പ്രാഥമിക ആരോഗ്യ കേന്ദ്രം. നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ.
ആശുപത്രി ഉണ്ട്.
നമുക്ക് പോയിട്ട് വരാം പെട്ടെന്ന്. നമ്മളിത് ആശുപത്രി കയറിയിട്ട് ഇറങ്ങി കേട്ടോ.
കാപ്പിപ്പൊടി വേണ്ട.
എനിക്ക് നല്ലൊരു പണി കിട്ടി. എനിക്ക് ഷുഗർ ഇച്ചിരി കൂടുതലാണ്, അപ്പോൾ അതുകൊണ്ട് മരുന്ന് കഴിക്കാൻ പറഞ്ഞു. അപ്പം നാളെ തൊട്ട് ഞാൻ പട്ട ഡയറ്റും എക്സസൈസും ആയിരിക്കും. ഇവിടെ നാരങ്ങ ഉണ്ടോ? ആ, മധുരമിട്ടൊരു നാരങ്ങ വെള്ളം കുടിച്ചിട്ടോ ഷുഗർ കൂടുതലായിട്ടിരിക്കുമോ? ആശുപത്രി കയറി, വേറെ കുഴപ്പമൊന്നുമില്ല കേട്ടോ, ചെറുതായിട്ടുള്ള പ്രശ്നമേ ഉള്ളൂ.
ആശുപത്രി പോയതാ.
അപ്പോൾ അതൊന്ന് എക്സസൈസും കാര്യങ്ങളൊക്കെ ചെയ്ത് റെഡിയാക്കാനാണ് ഡോക്ടർ പറഞ്ഞു, വേറെ പ്രശ്നമൊന്നും പറഞ്ഞില്ല. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ ഇനി വീട്ടിലേക്ക് പോവാം.
അതെ, എനിക്കിപ്പോ ചൂട്.
അതെ, വീട്ടിൽ പോയി നല്ല മധുരം ഇട്ടൊരു കാപ്പി കുടിക്കാം.
ഇതിന് കുറേ മട്ടായി മേടിച്ചു
ആ കാപ്പിയാണ്.
അല്ലെങ്കിൽ ഞാൻ ചായ മധുരമൊന്നും ഇട്ട് കുടിക്കാറില്ലല്ലോ. ഈ കഴിഞ്ഞ ഒരു 1.5 മാസമായിട്ടാണ് ഞാൻ കാപ്പിപ്പൊടി ചായ ഇവിടെ ഹോട്ടലിൽ പോയാലും എവിടെ പോയാലും ഞാൻ വിത്തൗട്ട് ചായ കുടിച്ചോണ്ടിരുന്ന ഒരാളാണ്.
മധുരം കഴിക്കണം.
പക്ഷേ ഞാൻ പെട്ടെന്ന്
1 കിലോ പഞ്ചസാര ഒരാഴ്ച കൊണ്ട് ഒരുത്തൻ തീർക്കുന്നത്.
അത് അവന്മാരെ ഇവന്മാർ കാപ്പി ഇട്ട് ഈ പിള്ളേർ കാപ്പി ഇട്ടിട്ട് ഇങ്ങ് കൊണ്ടുവരും.
അങ്ങനെ കൊടുക്കരുത്, ചുരുക്കി കൊടുക്കരുത്, ഒരിക്കലും വിട്ടുമാറില്ല.
അപ്പോൾ ഞാൻ കുടിച്ച് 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 കാപ്പിയിൽ ഭയങ്കര ഇതായിപ്പോയി. ഞാൻ പണ്ട് ഏകദേശം എൻ്റെ ഒരു 6 വർഷം ഒരു 6-7 വർഷമായിട്ട് ഞാൻ ചായ കാപ്പി ഒന്നും മധുരം ഇട്ട് കുടിക്കാറില്ല.
കേസിന് കിടക്കുന്ന ഇത് തന്നെയായിരുന്നു പരിപാടി. പിന്നെ ഇപ്പൊ ഉണ്ടല്ലോ, ഷുഗർ ഒരു കാലത്തും കുറയുന്നില്ല.
ഹോട്ടലിലൊക്കെ പോകുമ്പോൾ മധുരം ഇട്ട് കുടിക്കാറുണ്ട്, വീട്ടിലാണെങ്കിൽ കുടിക്കാറില്ല.
ലിപ്പിഡ് ഷുഗറിന്റെ ഇത് കയറി കഴിഞ്ഞാൽ ഉണ്ടല്ലോ മാറിയല്ലോ മധുരം.
കാരണം പുറത്ത് എനിക്ക് ചായ അങ്ങനെ അത്ര ഇഷ്ടപ്പെടത്തില്ല. അതുകൊണ്ട് അങ്ങനെ ചെയ്യാറുണ്ടായിരുന്നു.
ലിപ്പിഡിൽ പോയാൽ പിന്നെ അത് മാറാൻ ബുദ്ധിമുട്ടാ.
ഇപ്പം അതിൻ്റെ പണി എനിക്ക് കിട്ടി കേട്ടോ.
ഇവിടെ വരുന്നതിന്റെ 2 ദിവസം മുമ്പേ ഷുഗറുണ്ട് ഇങ്ങനെ കിടന്നപ്പോഴേ ഇത് ഇച്ചിരി കമ്പെടുക്കട്ടെ.
അത് പോട്ട് കുഴപ്പമില്ല. അതെ, ഇതുണ്ടോ ഈ പൂക്കൾ കണ്ടോ? നല്ല കിടിലൻ പൂക്കളല്ലേ. ഇത് മണമുള്ള മറ്റേ പൂവാ. ആ, അതിൻ്റെ പേര് പൂച്ചെടി എന്ന് ഞങ്ങളവിടെയൊക്കെ പറയാം കേട്ടോ.
കൊന്നാന്ന് പറയും ചില കൊങ്ങണി, കൊങ്ങണി നമ്മുടെ ഭാഷയില് കൊങ്ങണി.
കൊങ്ങിണി എന്ന് പറയില്ലേ, ഇവിടെ കൊങ്ങിണി എന്ന് പറയും.
ആ അതെ.
ഇടുക്കി ഭാഗത്ത് കൊങ്ങിണി എന്ന് പറയും. പല വെറൈറ്റീസിലുള്ള ചെടിയുണ്ട് അല്ലേ?
ചെടിയുണ്ട്.
ഈ ഒരു ചെടി തന്നെ പല കറക്റ്റ്.
ഇതൊക്കെ ചുമ്മാ മുളച്ചു വരുന്നതന്നെ, നമ്മൾ കുഴിച്ചിടുന്നൊന്നുമല്ല.
ഇത് ചുമ്മാ കമ്പ് വെക്കുന്നതാ, വേലിക്ക് വേണ്ടി വെക്കുന്ന കമ്പാ ഇതെല്ലാം. പിന്നെ വേറെ ഉണ്ട്, ഈ ചൂട് തുടങ്ങിയതിന് ശേഷം ഉണ്ടല്ലോ ഭയങ്കരമായിട്ട് സ്പ്രൈറ്റ് കുടിക്കുമായിരുന്നു.
ആ
അതും അത്
അതുകൊണ്ടാ, ഓർമ്മയുണ്ടോ?
ആണാണ്.
നല്ല രീതിയിൽ സ്പ്രൈറ്റ് കുടിക്കുമായിരുന്നു ഈ ചൂട് കൂടിയപ്പോൾ. കാരണം ചൂടിനെ എങ്ങനെയും തടുക്കാൻ വേണ്ടിയിട്ട് എങ്ങനെയും ഇതങ്ങ് കുടിക്കുമായിരുന്നു.
കാപ്പി
അങ്ങനെയൊക്കെ കിട്ടിയ പണിയാ.
നമ്മുടെ രക്തത്തിന് പിന്നെ ഷുഗറിന്റെ ഇത് കൂടിയ പിന്നെ പാടാന്നേ.
ഇനി വേണ്ട നമുക്കിനി ഇതേ വലിയ മൺകുടം മേടിക്കണം.
എന്തോ
രക്തത്തില് കലർന്നു പോയ പാടാ രക്തത്തിന്റെ അല്ല മധുരം. ആ നിജോ ഇത് തന്നെയാ പരിപാടി.
പറയണ്ട
ഇപ്പൊ ഒരിക്കലും കുറയുന്നില്ല, ഇന്നും നിൽക്കുക.
ആ
ചെറുക്കന് ചെറുപ്പത്തിൽ പഞ്ചസാര കലക്കി കുടിക്കുമായിരുന്നു. അതുപോലെ ചെറുപ്പത്തിലൊക്കെ പിള്ളേർ കുറേയൊക്കെ പറയുമ്പോ ഉണ്ടല്ലോ, കുറേയൊക്കെ പിള്ളേർ സിദ്ധാന്തം നമ്മൾ അംഗീകരിക്കാൻ പാടില്ല.
ഇത് തന്നെത്താനാ കാപ്പി ഇടുന്നത്.
അത് ഞാൻ പറയുന്നത് ഇപ്പൊ
നമ്മ
ഞങ്ങൾ ഉറങ്ങി കിടക്കുന്നു.
ഇവർക്കെന്ന് പറഞ്ഞ ഇപ്പൊ അത് അറിയില്ല, ഇച്ചിരിയുടെ പ്രായമാവട്ടെ.
ആ
ഇത് കാപ്പി മരമല്ലേ?
ആ കാപ്പി
അതാണ് കാപ്പി മരം. ഇത് കായ ഉണ്ടോടാ?
കായ
കാപ്പി നോക്കണ്ടോ? ഇല്ല, കാപ്പി ഇല്ല, കാപ്പിക്കുരു ഇല്ല കേട്ടോ. അല്ല കാണിക്കായിരുന്നു.
അതുകൊണ്ടേ
എവിടെ ഒന്ന് പറിച്ച്.
വേണ്ടേ ഈ
ആ പറിച്ചേ പറിച്ചേ. പാമ്പെല്ലാം ഉണ്ടോ? ആ അത് മതി. നോക്കട്ടെ എങ്ങനെയുണ്ട് നോക്കട്ടെ. കാപ്പിക്കുരു, കാപ്പിക്കുരു ഇതാണ് കേട്ടോ. കടിച്ചു നോക്കാം അല്ലേ?
ആ കൈയിട്ടെല്ലാം വെച്ചത്
അതിനകത്ത് എന്തൊക്കെ ഇരിപ്പുണ്ടായിരുന്നു.
നമ്മള് പൊടിച്ചെടുക്കുമ്പോഴേ ആ കാപ്പിപ്പൊടി
പൊടിച്ചെടുക്കുമ്പോഴേ കാപ്പിപ്പൊടി ആവത്തുള്ളൂ അല്ലേ?
ആ അതിന്റെ ഇത്
ഓക്കെ, നമുക്കിനി വീട്ടിൽ പോകാം. ലിജി കൊച്ചവിടെ കാത്തിരിക്കുക, എന്നെ കൊണ്ടുപോകണ ആശുപത്രിയിലെന്നും പറഞ്ഞിരുന്നേ. ഞാൻ പയ്യെ അവിടെ കിടത്തി പാട്ട് പാടി ഉറക്കിയിട്ട് ഞാൻ ഓടിയതാ. അല്ലെങ്കിൽ ഇവിടെ മൊത്തം കുഴപ്പമൊന്നുമില്ല, ഇതുവഴി തള്ളിക്കാണാ കുഴപ്പമൊന്നുമില്ല ഇല്ലടാ.
പക്ഷെ ആശുപത്രി അവിടെ അവിടെ കയറ്റി ഇച്ചിരി പാടല്ലേ.
ആശുപത്രി
നമ്മൾ അങ്ങോട്ട് പോയപ്പോ പതുക്കെ ഇറക്കുന്നു, ഇങ്ങോട്ട് വന്നപ്പോ
ബ്രാൻഡ് കുടിച്ചിട്ട് ആൾക്കാർ ബ്രാൻഡ് കുപ്പി.
ഏ
നമ്മളങ്ങ്
അങ്ങനെ ഞങ്ങളിത് വീട്ടിലെത്തി കേട്ടോ. നമ്മുടെ ലിജിക്കൊച്ച് രാവിലെ എഴുന്നേറ്റ് ഇവിടെ മൊത്തം തിരക്കാം, മൊത്തം പിള്ളേരുടെ ബഹളമാണ് കേട്ടോ.
ഹലോ. അതല്ലേ.
ഒരു ഹായ് പറയട്ടെ എല്ലാവർക്കും. ഹായ്. അപ്പോൾ ലിജിക്കൊച്ച് ഹാപ്പിയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ 2 ദിവസം കഴിയുമ്പോൾ പോവും. കുറച്ച് ദിവസമായി വന്നിട്ട്. അപ്പോൾ ലിജിക്കൊച്ചിന് കുറച്ച് ദിവസം നിൽക്കണമെന്നൊക്കെ പറഞ്ഞിട്ടെ ഞാൻ ഇവളോട് പറഞ്ഞു നീ ഇവിടെ നിന്നോ കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞു കേട്ടോ. ഞാൻ കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇവൾക്ക് അവിടെ ഞാനും വേണം, ഇവിടെ നിൽക്കുകയും വേണം, അങ്ങനെ ഉണ്ടെങ്കിൽ നിൽക്കാന്നുള്ളൊരു പ്ലാൻ.
എനിക്ക് തോന്നുന്നു.
ഞാനുണ്ടെങ്കിൽ സന്തോഷമാണ്. അല്ലാന്നുണ്ടെങ്കിൽ എന്നെ എന്തായാലും ഇടയ്ക്കിടയ്ക്ക് കാണേണ്ടി വരും ഒറ്റയ്ക്ക് ഇവിടെ നിന്നാൽ. അതുകൊണ്ടാണ് ഇപ്പം എന്നെ വിളിച്ച് വരുത്തിയത് അവിടെ നാട്ടിൽ നിന്ന് കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും അച്ഛനും അമ്മയും എല്ലാവരും വന്നല്ലോ. അപ്പോൾ ഞങ്ങൾ കുറച്ച് ദിവസം എങ്ങും പോയില്ല, വേറെ എങ്ങും പോയില്ല എന്ന് വെച്ചാൽ വീട്ടിൽ തന്നെ എങ്ങും പോയില്ല, പുറത്തൊന്നും പോയില്ല. അതുകൊണ്ട് പുതിയ കാഴ്ചകളൊന്നും കാണിക്കാത്ത. അപ്പോൾ ഇന്ന് വൈകിട്ട് ഞങ്ങളൊരു സ്ഥലം വരെ പോകാൻ പോവാം. ചതുരംഗപ്പാറ എന്ന് പറയുന്ന സ്ഥലത്ത് പോകാൻ പോയിട്ടോ. നല്ല കാറ്റും ഒക്കെ ഉള്ളൊരു അടിപൊളി ഒരു സ്ഥലമാണ്, തമിഴ്നാടൊക്കെ കാണാൻ പറ്റിയ ഒരു സ്ഥലം. അപ്പോൾ ആ സ്ഥലം നിങ്ങളിത് പരിചയപ്പെടുത്തണമെന്ന് ലിജി പറഞ്ഞു. ലിജി എന്നെ വിളിച്ചു വരുത്തിയത് ഇവിടെ നിന്ന് കുറച്ച് ദിവസം നിന്ന് ഓ പുത്ത ബഹളമാണ് കേട്ടോ ഇവിടെ. ഞാൻ അവന്മാരെല്ലാം അങ്ങോട്ട് ഓടിച്ച്. അപ്പം ലിജി പറയുന്നത് വെച്ചാൽ ഇടുക്കിയിൽ അവളുടെ കാഴ്ചകൾ സ്വത്തന ഒട്ടപ്പുറത്ത് പ്ലെയിൻ പാറ ഉണ്ടല്ലേ, പ്ലെയിൻ പാറ എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്, അതൊന്നും കാണിക്കാൻ പറ്റിയില്ല. അപ്പം ഞങ്ങൾ ഇന്ന് ചതുരംഗപ്പാറ എന്ന് പറഞ്ഞ സ്ഥലത്താട്ടോ പോകുന്നത്. അപ്പം അമ്മയും അച്ഛനൊക്കെ ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലാണ്. അവർ കുന്നും മലകളും ഒരു മലയുടെ മുകളിൽ കയറിയിട്ട് താഴോട്ടൊന്നും കണ്ടിട്ടില്ല ലിജി? ഇല്ലേ? അങ്ങനെ ഞങ്ങളിതെല്ലാം കണ്ട് ഹാപ്പി ആയിട്ട് തിരിച്ച് വീട്ടിൽ പോയില്ലേ. അതുകൊണ്ട് അടുത്ത വെക്കേഷൻ ഞങ്ങൾ വീണ്ടും വരുമ്പോൾ അടുത്ത കുറേ സ്ഥലങ്ങളെ കാണിക്കാം. മൂന്നാറൊക്കെ പോകാനായിട്ട് പ്ലാൻ ഉണ്ടായിരുന്നു. ഇപ്പോൾ മൂന്നാർ പോകാനായിട്ട് ഞങ്ങൾ ഇത് സെറ്റാവണല്ലോ അല്ലേ. ചിലപ്പോൾ പ്ലാനുകൾ എപ്പോൾ വേണമെങ്കിലും മാറാം കേട്ടോ. അപ്പോഴത്തെ വാവയും അമ്മയും കൂടെ പുറത്തൊക്കെ മീൻ മേടിക്കാനായിട്ട് പോയിട്ടോ. അപ്പോൾ മീൻ വരുമ്പോൾ ഉള്ള കാഴ്ചകൾ ഞാൻ കാണിച്ചു തരാം. ലിജി കിടക്കുന്നുണ്ടോ ഇപ്പം?
ലഭിച്ച
വീൽചെയർ എടുത്തോണ്ട് വരണോ?
ഇത് എനിക്ക് പെട്ടെന്ന്
പുറത്തിറങ്ങാനോ? പുറത്ത് അച്ഛൻ കിടക്കുക. അച്ഛൻ തണുപ്പൊക്കെ അടിച്ച് പുറത്ത് സിറ്റൗട്ടിൽ കിടക്കുക കേട്ടോ.
കൂടക്കായി മാറ്റിവെക്കാൻ.
കാല് മാറ്റി വെച്ചാൽ മതിയോ? ഓക്കെ ശരി. അപ്പം ഞാൻ ലിജിനെ ഒന്ന് പുറത്തേക്ക് ഇറക്കട്ടെ, പുറത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാൻ വേണ്ടി കേട്ടോ. അപ്പോൾ 2 ദിവസമായിട്ട് ഞങ്ങൾ വീഡിയോകളൊന്നും ചെയ്തില്ല, ഞങ്ങൾ കുറച്ച് ഓട്ടത്തിലൊക്കെ ആയിരുന്നു അല്ലേ. ലിജിന്ന് വിഷമമെന്ന് വെച്ചാൽ 2 ദിവസം കഴിഞ്ഞിട്ട് വീട്ടിൽ പോകണമല്ലോ, അതിൻ്റെ വിഷമത്തിലാണ് ലിജി ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഞാനുള്ള രാവിലെ ഉള്ളത് ഞാൻ പറഞ്ഞത് നിനക്ക് മനസ്സിന് സന്തോഷം ഉള്ളത് ചെയ്, ഇവിടെ നിൽക്കാനാണ് ആഗ്രഹമെങ്കിൽ ഇവിടെ നിൽക്കുക. പക്ഷേ അവൾ പറഞ്ഞു ഇവിടെ നിൽക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ ഞാനുണ്ടെങ്കിൽ മാത്രമേ നിൽക്കുള്ളൂ എന്ന് അവൾ പറയുന്നത്. അപ്പോൾ ഞാൻ പുറത്ത് മീൻ വണ്ടി വന്നിട്ടുണ്ട്. ഞാൻ ജസ്റ്റ് ആ കാഴ്ച ഒന്ന് കാണിക്കാം, ഇവിടുത്തെ മീനും കാര്യങ്ങളും എങ്ങനെയാണെന്ന് കാണിക്കാം കേട്ടോ. ഇപ്പോൾ വരാവേ. ഇവിടുത്തെ മീൻ എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ. സംഭവം
ചൂരയുണ്ട്.
ആ കുറേ മീനുണ്ടല്ലോ, ചാള ഉണ്ടല്ലോ,
ചാള, പിരിയാൻ, കൊഴുവ, കേര, ചെറിയ ചൂര.
ചെറിയ പൊടിച്ചൂര,
കേരയുണ്ട്, കേര.
കേരയുണ്ടോ?
കേര എങ്ങനെയാ?
തലയുണ്ടോ?
കേര 380. തലയില്ല. തല ഉണ്ടായിരുന്നു, 13 കിലോ ഒരു തലയുണ്ടായിരുന്നു.
ആണോ?
മാതാവിക്ക് മേടിച്ചത്.
ഇനി തല കൊണ്ടുവരുമ്പോ പറയണം കേട്ടോ.
13 കിലോ അല്ലേ?
ആ, നാളെ തന്നെ പറയാം.
നാളെ വരുമോ?
ആ, നാളെ തല വരുമോന്ന് ഉറപ്പില്ല.
എല്ലാ ദിവസവും വരുമോ ഇപ്പോൾ ഇത്? അല്ല,
കേരയുള്ള ദിവസം.
ചേട്ടൻ വരും.
ഇത് മീനച്ചാർന്ന് ബോർഡ് വെച്ചേക്കുന്നേ
മീൻ അച്ചാറിട്ട് കൊടുക്കുന്നുണ്ടോ?
ആണോ? ആ
ഓർഡർ അനുസരിച്ചാണ് കൊടുക്കുന്നത്.
ഓർഡർ അനുസരിച്ചല്ല, ഞങ്ങളെ ഓർഡർ ഉള്ളപ്പോൾ ചൂടുണ്ടാക്കിയിട്ട് ഒന്നിപ്പോൾ തീർന്നിരിക്കുക.
ആ
നാളെ ഉണ്ടാക്കാം.
മീൻ വാങ്ങി കേട്ടോ.
കിലോയ്ക്ക്
50 100 രൂപയ്ക്കാ.
100.
ആണോ?
ഇതാണ്ടോ മീൻ,
കവർ കൊടുത്തു വിടണോ അല്ലേ?
കേരച്ചൂര. പക്ഷെ നമ്മുടെ നാട്ടിലൊക്കെ വിലക്കുറവാ കേട്ടോ കേരക്ക്. ഇവിടെ 350 അല്ലേ ഉള്ളു കേരക്ക്.
ഈ ചേട്ടന്റെ കയ്യിൽ നിന്ന് മേടിച്ച നല്ല മീനാട്ടോ, രാജാക്കാട് കൊള്ളുവായിരുന്നു മീൻ.
ആ അല്ല, നമ്മളവിടെ 400 450 കേരക്ക്, 420ഒക്കെ. ഇവിടെ
ഇവരേ അവിടെ പോയി എടുത്ത് ഹാർബറിൽ പോയി എടുത്ത് രാവിലെ എടുക്കാൻ പോകും.
അവിടെ എവിടെ ഹാർബറി?
ഇവിടെ മൂവാറ്റുപുഴയില്.
ഓ, അവിടെ ഹാർബറല്ല, അവിടെ ഹോൾസെയിൽ കച്ചവടത്തിൽ.
അതന്നെ.
അപ്പോൾ നമുക്ക് അടുത്ത പരിപാടി വെച്ചാൽ ലിജിക്കച്ചിന് കുറച്ച് നേരം കിടക്കണമെന്ന് പറഞ്ഞു കേട്ടോ. അത് കഴിഞ്ഞിട്ട് കുളിച്ചിട്ട് നമുക്ക് ചോറൊക്കെ കഴിച്ച് ഉച്ചയ്ക്ക് ചോറൊക്കെ കഴിച്ചിട്ട് നമുക്ക് ഞാൻ പറഞ്ഞ സ്ഥലത്ത് പോകാം കേട്ടോ. അപ്പോൾ ഈ കൊച്ചിന് ഫുള്ള് സ്ഥലങ്ങളൊക്കെ നിങ്ങളെ കാണി അവിടെ ചിലപ്പോൾ എല്ലാം വിശദീകരിച്ച് കൊടുക്കുമോ എല്ലാവർക്കും, പറഞ്ഞു കൊടുക്കുമോ എല്ലാവർക്കും? ഞാൻ അക്ഷരം മിണ്ടൂലേ കേട്ടോ, എല്ലാം പറഞ്ഞു കൊടുക്കുമോ? നോച്ചിട്ടി നോച്ചിട്ടി പറഞ്ഞു കൊടുക്കണേ. ആ ഓക്കെ, അപ്പം ഞാനൊന്ന് കിടക്കട്ടെ. വെള്ളം കുടിച്ചില്ലല്ലോ, വെള്ളം കുടിക്കണ്ട ആദ്യം, വെള്ളം കുടിച്ചിട്ട് കിടക്കാവേ. അവിടുത്തെ ഹോസ്റ്റൽ പരിപാടിയൊക്കെ കഴിഞ്ഞപ്പോണ്ടല്ലോ നമ്മൾ ഉച്ചയ്ക്ക് വീട്ടിൽ നിന്ന് ചോറൊക്കെ കഴിച്ചതിന് ശേഷം കുറച്ച് നേരം കിടന്ന് ഉറങ്ങി കേട്ടോ. ഉറങ്ങി കഴിഞ്ഞിട്ട് ഞാനും അച്ഛനും കൂടെ നമ്മുടെ സിറ്റിക്ക് വരെ പോകും, രാജാക്കാട് സിറ്റിക്ക് വരെ. ഞങ്ങൾ മാത്രമല്ല കേട്ടോ, ഫുൾ ലോഡ് ആൾക്കാരുണ്ട് കേട്ടോ. വണ്ടി ഇരിക്കാൻ സ്ഥലമില്ല. അപ്പൊ ദേ ലിജി ആ ഡോർ അടച്ചില്ലല്ലോ ശ്രീകുട്ട, ഡോർ അടച്ചിട്ടോ?
എനിക്ക് ആദ്യം എടുക്കാം.
ശ്രീകുട്ട ഡോർ അടച്ചേരാ. അതല്ലടാ
ഏതാ?
ലിജിയുടെ അടുത്ത ഡോറാണ്.
ഇത് പിടിച്ചോണേ. മാമ, ഈ ഗ്ലാസ് എന്താക്കാ?
ആ ഫുൾ ആളുണ്ട്. ലിജി കുറെ രാജാക്കാട് സിറ്റി കണ്ടിട്ടില്ല കേട്ടോ.
ഒരു മിനിറ്റ്, കൈ മാറ്റി.
അപ്പൊ അതുകൊണ്ട് ലിജിനെ രാജാക്കാട് സിറ്റി കാണിക്കാൻ വേണ്ടി പോവാ. കുറെ കാലത്തിന് ശേഷം രാജാക്കാട് സിറ്റിയിലോട്ട് പോവാ ലിജിനായിട്ട്.
ഞങ്ങളും ഉണ്ടാ ഇവിടെ.
ആ നിങ്ങളും ഉണ്ട്, ആ നിങ്ങളും ഉണ്ട്.
Vibe vibe.
ആ ഓക്കെ, പോയിട്ട് വരാം കേട്ടോ.
മറകില്ലടാ, കുടിച്ച കല്ല് കള്ളമൊന്നും പറയില്ലടാ, ഒന്നും പറയില്ലടാ, കുടിച്ച കല്ല് കള്ളമൊന്നും പറയില്ലടാ.
അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ രാജാക്കാട് സിറ്റി വരെ പോവാണ്. സിറ്റിക്ക് പോകുമ്പോൾ ലിജി കൊച്ചിനെ കൂടെ കൂടെ കൊണ്ടുപോകണമെന്ന് പറഞ്ഞാണ് കേട്ടോ. കാരണം ഞങ്ങൾ വന്നത് രാജാക്കാട് വഴിയല്ല. അപ്പോൾ അവൾ രാജാക്കാടൊന്നും കണ്ടില്ല. അപ്പോൾ പോകുമ്പോൾ എന്നെ കൂടെ കാണിക്കണേ പറഞ്ഞ് കൊണ്ടുപോകണമെന്ന് പറഞ്ഞ് അങ്ങനെ ഞങ്ങൾ വന്നേ കേട്ടോ. അപ്പോൾ ഞങ്ങൾ വീഡിയോ പതുക്കെ നിർത്തുകയാണ് കേട്ടോ. വൈകുന്നേരം ഞങ്ങൾ ചതുരംഗപ്പാറ എന്ന് പറഞ്ഞ സ്ഥലത്ത് പോകുന്നുണ്ട്. അതിൻ്റെ വിശേഷങ്ങളായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. അപ്പോൾ ഒരു ചെറിയ വിശേഷം നിങ്ങളോട് പങ്കുവെച്ചാൽ അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ.
താരാട്ട് പാട്ട് കാണുവാനടങ്ങി അങ്ങ് ജീവിക്കട്ടെ. കണ്ണും മൂടി
ആരടി
അപ്പൊ പിന്നെന്തിനാണ് നിങ്ങൾ ആ പാട്ട് വെച്ചേക്കുന്നത്?
നീ പാടണ്ട, അത് പാടിക്കൊള്ളാം.
കാണണോ?